മസ്കറ്റിൽ കടലിൽ വീണ 8 പ്രവാസികളിൽ ഒരാൾക്ക് ജീവൻ നഷ്ടമായി. മസ്കറ്റ് ഗവർണറേറ്റിലെ ബൗഷർ വിലായത്തിൽ ഷാത്തി അൽ ഖുറം ബീച്ചിലാണ് അപകടം നടന്നത്. അപകടത്തിൽ ഏഴുപേരെ രക്ഷപ്പെടുത്തിയതായും അധികൃതർ അറിയിച്ചു. രക്ഷപ്പെടുത്തിയ ഏഴുപേരുടെയും നില ഗുരുതരമായി തുടരുകയാണ്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽപ്പെട്ടവർ ഏഷ്യൻ രാജ്യക്കാരാണെന്ന് വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ഇവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. കടലിൽ വീണ സംഘത്തിലെ ഒരാൾ മരണപ്പെട്ടതായും മറ്റ് ഏഴ് പേരെ രക്ഷപ്പെടുത്തിയതായും സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.